ration card ഉള്ളവർക്ക് സംസ്ഥാന സർക്കാരിൻ്റെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പ് വന്നു ചേർന്നിട്ടുണ്ട്. നമ്മളുടെ റേഷൻ കടകൾ മൊത്തത്തിൽ രൂപമാറ്റം വരികയാണ്. ഈ ഓണത്തോടെ തന്നെ നമ്മളുടെ സംസ്ഥാനത്തെ പല റേഷൻ കടകളും ഇനി മുതൽ കെ സ്റ്റോറുകൾ എന്നാവും അറിയപ്പെടുക. സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് ഏറ്റവും സൗകര്യപ്രദമായ രീതിയിൽ സർക്കാർ നൽകുന്ന വിവിധ സേവനങ്ങളും അതോടൊപ്പം തന്നെ വിവിധ സബ്സിഡി ഉൽപ്പന്നങ്ങളെല്ലാം ഇനി ഈ റേഷൻ കടയിലേക്ക് കൊണ്ടെത്തിക്കാൻ പോവുകയാണ്. എല്ലാ റേഷൻ കാർഡുകൾക്കും തുല്യ ആനുകൂല്യം തന്നെയാണ് ഇതിലൂടെ ഉറപ്പുവരുത്തുന്നത്. സംസ്ഥാനത്തെ പല റേഷൻ കടകളിലും പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയിരുന്ന ഈ ക്രമീകരണമാണ് നമ്മുടെ സംസ്ഥാന വ്യാപകമായിട്ട് റേഷൻ കടകളിലൂടെ പുനരവതരിപ്പിക്കുന്നത്. ഇനി മുതൽ ഇവയൊന്നും റേഷൻ കടകളല്ല, പകരം കെ സ്റ്റോറുകൾ അഥവാ കേരള സ്റ്റോറുകളാണ്. നമ്മളുടെ സംസ്ഥാനത്തെ റേഷൻ കാർഡുകൾക്ക്, അത് മുൻഗണനാ വിഭാഗം, മുൻഗണനേതര വിഭാഗം എല്ലാവർക്കും 13-ൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ കൂടി ഈ കെ സ്റ്റോറുകൾ വഴി നമുക്ക് ലഭിക്കും. അതായത് പഞ്ചസാര, വെളിച്ചെണ്ണ, പയർവർഗ്ഗങ്ങൾ, മറ്റ് ധാന്യങ്ങൾ, അതോടൊപ്പം തന്നെ എണ്ണ, അങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ ശബരിയുടെ വിവിധ പ്രൊഡക്റ്റുകളെല്ലാം തന്നെ ഇനി മുതൽ നമുക്ക് ഇത്തരം കടകളിലൂടെ വാങ്ങാൻ സാധിക്കും. മാവേലി സ്റ്റോറുകളിലേക്ക് അല്ലെങ്കിൽ Suplicoയുടെ സൂപ്പർ മാർക്കറ്റുകളിലേക്കൊക്കെ പോയിരുന്ന ഒരു കാലം ഇനി അവസാനിക്കുകയാണ്. ഇവയെല്ലാം തന്നെ നമ്മളുടെ കെ സ്റ്റോറുകളിലേക്ക് ലഭ്യമാകുന്ന സാഹചര്യമുണ്ടാകും. ഓരോ റേഷൻ കാർഡിനും 5000 രൂപ മുതൽ 10,000 രൂപ വരെ, അത് കൃത്യമായിട്ട് നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ഉള്ളവർക്കാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുക. അതായത് ATM-ൽ പോയി ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു തുക പിൻവലിക്കുന്നതിന് വേണ്ടി സാധിക്കും. അതായത് 5000 രൂപ മുതൽ 10,000 രൂപ വരെയുള്ള പണമിടപാടുകൾ അത് അയക്കുകയോ സ്വീകരിക്കുകയോ ഒക്കെ ചെയ്യുന്നതിന് വേണ്ടി ഈ കേരള സ്റ്റോറുകളിൽ സംവിധാനമുണ്ടായിരിക്കും. അത് ഒരു മിനി ATM എന്ന രീതിയിൽ തന്നെ ഇനി മുതൽ കേരള സ്റ്റോറുകൾ പ്രവർത്തിക്കുകയും ചെയ്യും. ഇനി ഇത് മാത്രമല്ല, മിൽമയുടെ വിവിധ ഉൽപ്പന്നങ്ങൾ, അത് പാലായിട്ട് അല്ലെങ്കിൽ നെയ്യായിട്ട്, അതുമല്ല എങ്കിൽ തൈരായിട്ട്, ഐസ്ക്രീമുകൾ, ഇങ്ങനെയുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ, മിൽമ പ്രൊഡക്റ്റുകളെല്ലാം ലഭിക്കുന്ന ഒരു മിൽമ ബൂത്ത് കൂടിയായിട്ട് കേരള സ്റ്റോറുകൾ മാറ്റപ്പെടും. ഇനി ഇതോടൊപ്പം തന്നെ നമുക്ക് മുൻപൊക്കെ റേഷൻ കടയിൽ ഓരോ റേഷൻ കാർഡിനും നിശ്ചയിച്ചിട്ടുള്ള ഭക്ഷ്യവിഹിതങ്ങൾ മാത്രമാണ് ലഭിച്ചിരുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ അരി വാങ്ങുന്നവരുണ്ട്, അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ സബ്സിഡി ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവരുണ്ട്. അപ്പോൾ ഈ ഒരു ഉൽപ്പന്നങ്ങൾക്ക് പുറമെ നമുക്ക് കെ റൈസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഇവിടെ നിന്ന് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. അത് സ്പെഷ്യൽ അരിയായിട്ടൊക്കെ വരുന്ന നിരവധി അരികൾ നമുക്ക് ഈ രീതിയിൽ വാങ്ങുന്നതിന് വേണ്ടി ഒരവസരം കൂടി ഇവിടെ ഒരുക്കി തരുന്നുണ്ട്. റേഷൻ കാർഡുകൾക്ക് ഓരോ മാസവും അലോട്ട് ചെയ്യുന്ന ഭക്ഷ്യവിഹിതത്തിന് പുറമെ നമുക്ക് Suplico വഴിയൊക്കെ വാങ്ങാൻ വേണ്ടി ഓരോ കാർഡിനും അനുവദിച്ചിട്ടുള്ള അത്രയും തന്നെ ഭക്ഷ്യവിഹിതങ്ങൾ ഈ റേഷൻ കടകളിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഇനി വരാൻ പോകുന്ന കെ സ്റ്റോറുകൾ വഴി നമുക്ക് അധികമായിട്ട് വാങ്ങി പോകുന്നതിന് വേണ്ടി സാധിക്കും. വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് ഒരു വ്യക്തി ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് എത്തിച്ചേർന്നിരുന്ന ഒരു കാലഘട്ടം അവസാനിക്കുകയാണ്. ഇനിയെല്ലാം നമ്മളുടെ സമീപമുള്ള റേഷൻ കടകൾ വഴി തന്നെ ലഭ്യമാകും. ഇനി അത് റേഷൻ കടകളല്ല, കെ സ്റ്റോറുകളാണ്. അപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു ജനപ്രിയ നടപടിയാണ് ഇതിലൂടെ യാഥാർത്ഥ്യമാകുന്നത്. സംസ്ഥാനത്തെ മിക്ക റേഷൻ വ്യാപാരികളും ഇതിനോട് സഹകരണ മനോഭാവമാണ് പുലർത്തിയിട്ടുള്ളത്. കാരണം മറ്റൊന്നുമല്ല, റേഷൻ കടകളിൽ വളരെ ചുരുങ്ങിയ ആനുകൂല്യം മാത്രമാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിലർക്കൊക്കെ ആനുകൂല്യം വളരെ പരിമിതമായ അളവിലാണ് ലഭിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ റേഷൻ കടകൾ കൂടുതൽ ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് നൽകി കൂടുതൽ ആളുകളെ തിരികെ വീണ്ടും ആ റേഷൻ കടയിലേക്ക് എത്തിക്കുകയും സാധാരണക്കാരന് അർഹമായ എല്ലാ ആനുകൂല്യങ്ങളും നൽകുകയും ചെയ്യുന്നതിലൂടെ കൂടുതൽ ജനപ്രിയമായിട്ടുള്ളൊരു നടപടിയിലേക്ക് സംസ്ഥാന സർക്കാർ കടക്കുന്നു. ഈ ഓണക്കാലത്ത് തന്നെ മിക്ക റേഷൻ കടകളും കെ സ്റ്റോറായി മാറ്റപ്പെടുമെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ ജനക്ഷേമ പൊതു അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.